palakkad Kalladikode Meenvallam Thudikode ആദിവാസി കോളനിയിൽ മൂന്ന് കുരുന്നുകൾ മുങ്ങി മരിച്ചു. സഹോദരങ്ങളായ ഏഴും നാലും ആറും വയസ്സുള്ള പ്രദീപ്, പ്രതീഷ്, രാധിക എന്നിവരാണ് മരിച്ചത്. തുടിക്കോട് സ്വദേശി പ്രകാശിന്റെയും അനിതയുടെയും രണ്ട് മക്കളാണ് പ്രതീഷ്, പ്രദീപ് എന്നിവർ. പ്രകാശിന്റെ സഹോദരിയുടെ മകളാണ് രാധിക. വീടിന്റെ ഇരുന്നൂറ് മീറ്റർ അടുത്തുള്ള ആളുകൾ അധികം കടന്നു ചെല്ലാത്ത ചിറയിലാണ് കുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെളിയിൽ പൂണ്ടുകിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. പ്രകാശൻ ആശുപത്രിയിലായിരുന്നു. ഭാര്യ അനിതയും ഒരു വയസ്സുള്ള കുഞ്ഞുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഈ സമയത്ത് വീടിന് വെളിയിൽ കളിക്കുകയായിരുന്ന കുട്ടികൾ കൗതുകത്തിന്റെ പുറത്ത് ചിറയിലേക്ക് പോയിരിക്കാമെന്നും അപകടത്തിൽപ്പെട്ടതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കുട്ടികളെ കാണാതായതോടെ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അഞ്ചു മണിയോടെയാണ് കുട്ടികളെ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മൃതദേഹങ്ങൾ നിയമപരമായ നടപടിക്രമങ്ങൾക്ക് ശേഷവും പോസ്റ്റ്മോർട്ടത്തിന് ശേഷവും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.